ലോകചരിത്രം മുഴുവനും ചുരുക്കി യേശുക്രിസ്തു ഒറ്റ വാചകത്തിൽ പറയുന്നുണ്ട്, വാളെടുക്കുന്നവൻ വാളാലെ. യേശുക്രിസ്തുവിനെ ശത്രുക്കളെ പിടിക്കാനായി വന്ന രാത്രിയിൽ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായ പത്രോസ് കത്തിയെടുത്ത് ഓങ്ങുന്നു. ഒരാളുടെ ചെവി മുറിഞ്ഞു പോവുകയാണ്. യേശുക്രിസ്തു ആ ചെവി സൗഖ്യപ്പെടുത്തിയതിനു ശേഷം പത്രോസിനോട് പറഞ്ഞു, വാള് ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാലെ. ലോകചരിത്രം മുഴുവനും നാം പരിശോധിച്ചാൽ കാണുന്ന കാര്യം ഇത് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ നേതാവായിരുന്ന ജോസഫ് സ്റ്റാലിൻ, അതുപോലെ തന്നെ ജർമ്മനിയുടെ നേതാവായിരുന്ന ഹിറ്റ്ലർ, ഇവരെല്ലാം ജനങ്ങളെ കൊന്ന് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാനായി ശ്രമിച്ച ആൾക്കാരാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വധിക്കപ്പെട്ടത്. പക്ഷേ അവർക്കൊന്നും അവരുദ്ദേശിച്ച കാര്യങ്ങൾ സാധിച്ചെടുക്കാനായിട്ട് പറ്റിയില്ല. അവരെല്ലാം പരാജയമായി മാറി. അവരങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനങ്ങളും ക്രമേണ ഇല്ലാതായി മാറി. വാളെടുക്കുന്നവൻ വാളാലെ എന്നത് ഈ രണ്ടു പേരിലേക്ക് മാത്രം ഒതുക്കി പറയാനായിട്ട് നമുക്ക് പറ്റുകയില്ല. ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പല രീതിയിൽ നടന്നിട്ടുണ്ട്. അടിമക്കച്ചവടത്തിൻ്റെ രീതിയിൽ, അതുപോലെ തന്നെ മറ്റുള്ളവരെ പീഡിപ്പിച്ച് ജോലി ചെയ്യിപ്പിക്കുന്ന രീതികൾ, ഇങ്ങനെ പല രീതിയിൽ വാളെടുത്ത ആൾക്കാരുണ്ട്. വിപ്ലവകരമായ ആശയങ്ങൾ വഴി, അല്ലെങ്കിൽ ഞങ്ങളെന്തോ വളരെ ശ്രേഷ്ഠന്മാരായ ഒരു ജനസമൂഹമാണെന്ന ചിന്തയിൽ ഇങ്ങനെയെല്ലാം വാളെടുത്ത ധാരാളം പേരുണ്ട്. ക്രമേണ അവരാര് നശിപ്പിക്കാനായി ശ്രമിച്ചുവോ അവരെല്ലാം ശക്തി പ്രാപിക്കുന്നതായിട്ടാണ് നാം കാണുക. പഴയ നിയമത്തിലെ ഇസ്രായേലിൻ്റെ ചരിത്രം നമുക്കറിയാം. അവർ കുറേ നാൾ അടിമകളായി ഈജിപ്തിലുണ്ടായിരുന്നു. ഈജിപ്തുകാരൊരു തീരുമാനമെടുത്തു, അവരെ കൊന്ന് അവരുടെ ജനസംഖ്യ നിയന്ത്രിക്കണം, ക്രമേണ ഇല്ലാതാക്കണമെന്ന്. പക്ഷേ നാം മനസ്സിലാക്കുകയാണ്, അവരങ്ങനെ ആൺകുഞ്ഞുങ്ങളെല്ലാം കൊന്നുകൊണ്ടിരുന്നെങ്കിലും ആ സമൂഹം വളർന്നു വന്നു, വലിയ ശക്തിയുള്ള ഒരു സമൂഹമായിട്ട് മാറി. വിപ്ലവകരമായ ആശയങ്ങൾ നടപ്പാക്കിയോ കൊലപാതകങ്ങൾ കൊണ്ടോ മറ്റുള്ളവരെ പീഡിപ്പിച്ചോ ഒന്നും ആർക്കും നിരന്തരമായി വിജയിക്കാനായിട്ട് പറ്റുകയില്ല. മാത്രമല്ല, നീ വാളെടുക്കാൻ പോയാൽ നിനക്ക് തന്നെ എതിരായിട്ട് ആ വാള് ഇന്നല്ലെങ്കിൽ നാളെ തിരിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് വൈറ്റ് ഹൗസിൻ്റെ മുമ്പിൽ ഒരു ബോർഡിങ്ങിന് പ്രത്യക്ഷപ്പെട്ടു, ബോംബ് കൊണ്ട് ജീവിക്കുന്നവൻ ബോംബ് കൊണ്ട് മരിക്കും, വാളെടുക്കുന്നവൻ വാളാൽ എന്നതിൻ്റെ മറ്റൊരു രീതിയിലുള്ള പ്രസ്താവനയായിരുന്നു അത്.
കായൻ ആബേലിനെ കൊല്ലുന്ന അവസരത്തിൽ ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, നിന്റെ സഹോദരൻ്റെ രക്തം ഭൂമിയിൽ കിടന്ന് കരയുന്നുണ്ട്, അവൻ നീതിക്ക് വേണ്ടി കരയുകയാണ്. കൊല്ലപ്പെട്ടു, പക്ഷേ നീതിക്ക് വേണ്ടിയുള്ള കരച്ചിൽ ഭൂമിയിൽ വീണ്ടും വീണ്ടും ഉയർന്നു വരികയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അവിടുത്തെ രാജാവിന് വലിയൊരാഗ്രഹം ആ മുന്തിരിത്തോട്ടം തനിക്ക് വേണമെന്ന്. നാബോത്ത് പറഞ്ഞു, ഇസ്രായേലിൻ്റെ നിയമമനുസരിച്ച് എനിക്കത് വിൽക്കാൻ പാടില്ല, അതെൻ്റെ പിതൃസ്വത്താണ്. രാജാവ് ഇസ്രായേൽക്കാരനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാര്യ മറ്റൊരു വിശ്വാസമുള്ള സ്ത്രീയാണ്. ആഹാബ് രാജാവിൻ്റെ ഭാര്യയായ ജെസബേൽ പറഞ്ഞു, നമുക്ക് നാബോത്തിനെ കൊന്ന് ആ മുന്തിരിത്തോട്ടം സ്വന്തമാക്കാമെന്ന്. നാബോത്തിനെ അവർ കൊന്നു, മുന്തിരിത്തോട്ടമെടുത്തു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ കൊലപാതകം അവരെ തന്നെ തിരിച്ചടിക്കുകയാണ്. നാബോത്തിൻ്റെ രക്തം ഭൂമിയിൽ കിടന്ന് നീതിക്ക് വേണ്ടി കരയുന്നു. രാജാവ് കൊന്നത് വളരെ സാധാരണക്കാരനായ ഒരു ഇസ്രായേൽക്കാരനെയാണെങ്കിലും ക്രമേണ ആ രാജാവും രാജ്ഞിയും കൊല്ലപ്പെടുകയാണ്. വാളെടുക്കുന്നവൻ വാളാല്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം എഴുതപ്പെട്ടത് യേശുക്രിസ്തുവിന് മുമ്പ് അഞ്ഞൂറ്റി അറുപതിലാണ്. ഏതാണ്ട് നൂറ് കൊല്ലവും കൂടി കഴിഞ്ഞപ്പോൾ ഒരു ഗ്രീക്ക് കഥാകൃത്ത് ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു നാടകത്തിലൂടെ. തിന്മ വിതയ്ക്കുന്ന ആളുകൾ തിന്മയുടെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. അഷീക്ലസ് എന്ന ഗ്രീക്ക് എഴുത്തുകാരനാണ് നാനൂറ്റി അമ്പത്തെട്ടില് ഇങ്ങനെ എഴുതുക. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തേഴ് പത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പാപം പാപിയെ വേട്ടയാടും, സിംഹം ഇരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ. ദൈവം പാപിയെ വേട്ടയാടുമെന്നല്ല നാം ബൈബിളിൽ ഈ ഭാഗത്ത് വായിക്കുക, പാപം പാപിയെ വേട്ടയാടും. തീർച്ചയായും എല്ലാ കാര്യവും ദൈവം അറിയുന്നുണ്ട്. പക്ഷേ പാപത്തിൻ്റെ സ്വഭാവമാണ് പാപിയെ വേട്ടയാടുക എന്നുള്ളത്. വാളെന്നതിന് ബൈബിളിൽ പല അർത്ഥങ്ങളുണ്ട്. അത് നാം ഉപയോഗിക്കുന്ന ആയുധം മാത്രമല്ല, നാവിനെ വാളെന്ന് പറയുന്നുണ്ട്. സങ്കീർത്തനം അമ്പത്തേഴ് നാല് നാം ഇങ്ങനെ വായിക്കുന്നു, അവർ അവരുടെ നാവ് മൂർച്ചയുള്ള വാള് പോലെ ആക്കി. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തെട്ട് പതിനെട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വാൾത്തല കൊണ്ട് മരിച്ചതിനേക്കാൾ ഏറെ ആളുകൾ നാവിൻ്റെ തല കൊണ്ട് മരിച്ചിട്ടുണ്ട്. അതിനാൽ നാവ് കൊണ്ട് നാം ഒരാളെ പീഡിപ്പിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ, തേജോവധം ചെയ്യുമ്പോൾ അതും നമ്മിലേക്ക് തന്നെ ക്രമേണ തിരിച്ചു വരും. ലോകചരിത്രം മുഴുവനും നമ്മോട് പറയുന്നത് ഇത് തന്നെയാണ്. ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ ഏതെങ്കിലും സമൂഹത്തെയോ ഏതെങ്കിലും രാജ്യത്തെയോ പീഡിപ്പിച്ചും കൊന്നുവെന്നും നമുക്ക് വിജയിക്കാനായിട്ട് പറ്റുകയില്ല. അങ്ങനെ ചെയ്ത എല്ലാവരും എല്ലാ കൂട്ടരും ക്രമേണ ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷരായിട്ടുണ്ട്. ക്രിസ്തുമതത്തെ തന്നെ ഏതാണ്ട് നാല് നൂറ്റാണ്ടോളം ഇല്ലാതാക്കാനായിട്ട് എത്രയോ രാജാക്കന്മാർ ശ്രമിച്ചു. വാളുകൊണ്ട് ശ്രമിച്ചു, മറ്റു പല രീതിയിൽ ശ്രമിച്ചു. പക്ഷെ അവർക്കൊന്നും വിജയിക്കാനായിട്ട് പറ്റിയില്ല. അതുതന്നെയാണ് യേശുക്രിസ്തു പറഞ്ഞത്, വാളുകൊണ്ട് ആർക്കും വിജയിക്കാനായിട്ട് പറ്റുകയില്ല, മറ്റുള്ളവരെ കൊന്നോ വിപ്ലവകരമായ ആശയങ്ങൾ കൊണ്ടോ ഒന്നും നീതി നടപ്പാക്കാനായിട്ട് പറ്റുകയില്ല. പെട്ടെന്ന് അതൊക്കെ നടക്കുന്നതെന്ന് തോന്നിയേക്കാം, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം വലിയ തിരിച്ചടിയായി മാറും. കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം ഇരുപത്തിരണ്ട് അറുപത്തിമൂന്നില് സ്വയം രക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. ഓരോ വ്യക്തിക്കും അയാളുടെ ജീവനെ സംരക്ഷിക്കാനുള്ള കടപ്പാടുണ്ട്. നാം നന്മയിലും സത്യത്തിലുമെല്ലാം കഴിയുമ്പോൾ സ്വയം സംരക്ഷിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി നാം ചെയ്യുന്ന ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേദനാജനകമായി എന്ന് വന്നേക്കാം. അക്കാര്യത്തെക്കുറിച്ചല്ല യേശുക്രിസ്തു ഇവിടെ പറയുന്നത്. വിശുദ്ധ പൗലോസ് തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, തെറ്റ് ചെയ്യാത്ത എന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ പീഡിപ്പിക്കുന്നത്? യേശു തന്നെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ തല്ലിയത്? യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വ്യക്തമായ പദ്ധതിയായിരുന്നു യേശുക്രിസ്തു കുരിശിലെ മരണത്തിലൂടെ ഉയർത്തെഴുന്നേറ്റ് ലോകത്തെ രക്ഷിക്കുക എന്നുള്ളത്. അത് യേശുക്രിസ്തു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു മാമോദീസ മുങ്ങാനുണ്ട്, അതെൻ്റെ കുരിശിലെ മരണമാണ്, ഞാൻ അതിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, ഞാൻ പിടിക്കപ്പെടും, ഞാൻ കൊല്ലപ്പെടും. ഇതെല്ലാം യേശുക്രിസ്തു പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനാൽ യേശുക്രിസ്തുവുമായി ബന്ധപ്പെടുത്തി ഈ പ്രസ്താവനയെ നമുക്ക് കുറച്ചും കൂടി ആഴമായ രീതിയിലും ആത്മീയമായ രീതിയിലും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പഴയ നിയമത്തിലെ ഒരു പഠനത്തെയാണ് യേശുക്രിസ്തു തിരുത്താനായി ശ്രമിച്ചത്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, എന്നെ തല്ലിയാൽ ഞാനും തല്ലും. പഴയ നിയമം അതിനെ അനുവദിക്കുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു, ഒരു കർണത്തടിച്ചാൽ നീ തിരിച്ചടിക്കരുത്, നിന്റെ മറ്റേ കർണവും കൂടി നീ കാണിച്ച് കൊടുക്കുക. യേശുക്രിസ്തു ലോകത്തെ കീഴടക്കാനായി പറഞ്ഞു തന്ന ഏറ്റവും വലിയ പഠനം ഇതാണ്. അത് ക്ഷമയുടേതാണ്, സ്നേഹത്തിൻ്റേതാണ്, അത് സഹിഷ്ണുതയുടേതാണ്, സത്യത്തിൻ്റേതാണ്. അത് ക്ഷമാപൂർവം കാത്തിരിക്കുമ്പോൾ കാണാനായി പറ്റുന്ന വിജയം ആണ്. പാപം പാപിയെ വേട്ടയാടും. ആ വേട്ടയാടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അയാൾക്കൊരൊറ്റ മാർഗമേ ഉള്ളൂ. അയാൾ പശ്ചാത്തപിക്കണം, ഇനി അങ്ങനെ ചെയ്യുകയില്ല എന്ന് തീരുമാനമെടുക്കണം. അയാളുണ്ടാക്കിയ മുറിവുകൾ ഉണക്കാനായിട്ട് അയാളെ കൊണ്ട് പറ്റാവുന്ന പോലെ ശ്രമിക്കണം.
വിശുദ്ധ പൗലോസിൻ്റെ ഒരു കാലത്തെ പേര് സാവൂളെന്നായിരുന്നു. അന്ന് അദ്ദേഹം ക്രിസ്ത്യാനികളെ കൊന്നു നടന്നിരുന്ന ആളാണ് വാളുമായി. എന്നാൽ അദ്ദേഹം പശ്ചാത്തപിച്ചു, തിരിച്ചു വന്നു. തന്നെ കൊണ്ട് പറ്റാവുന്നതുപോലെയെല്ലാം താൻ ചെയ്ത ആ അബദ്ധങ്ങൾ അദ്ദേഹം തിരുത്താനായി ശ്രമിച്ചു, തിരുത്തുകയും ചെയ്തു. ലോകചരിത്രം മുഴുവനും ചുരുക്കി യേശുക്രിസ്തു ഒറ്റ വാക്യത്തിൽ പറഞ്ഞു, വാളെടുക്കുന്നവൻ വാളാല്. നാം ഇന്ന് നമ്മുടെ ചുറ്റുപാടും കാണുന്ന പല കാര്യങ്ങളും നമ്മിൽ ദേഷ്യവും ദുഃഖമൊക്കെ ഉണ്ടാക്കുന്നുണ്ടാകാം. പക്ഷേ യേശുക്രിസ്തു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, വാളെടുക്കുന്നവൻ വാളാലെ എന്ന്. വാളുകൊണ്ടും വിപ്ലവം കൊണ്ടും ഒരു സമൂഹത്തെ തല്ലിത്തകർത്തുവെന്നും ആർക്കും നിരന്തരമായി വിജയിക്കാനായിട്ട് പറ്റുകയില്ല. നമുക്കെതിരെ വാളുമായി വാക്കുമായി വരുന്നവരെ ഇപ്പോൾ തന്നെ കൈകാര്യം ചെയ്യാമെന്ന് കരുതി നാം ഇറങ്ങരുത്. കാത്തിരിക്കുക. പാപം പാപിയെ വേട്ടയാടും, അല്ലെങ്കിൽ അയാൾ ആ പാപത്തിൽ നിന്ന് കഴിയുന്നതും വേഗം രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കണം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.